K P C C അധ്യക്ഷനായി അഡ്വക്കേറ്റ് sunnyjoseph നാളെ സ്ഥാനമേൽക്കും. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിലാണ് ചുമതലയേൽക്കൽ ചടങ്ങ് നടക്കുക. A I C C general secretary Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, സ്ഥാനമൊഴിയുന്ന K P C C president K Sudhakaran തുടങ്ങിയവർ സംബന്ധിക്കും. സണ്ണി ജോസഫിനൊപ്പം വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിച്ച P C Vishnunath, A P Anilkumar, Shafi Parambil എന്നിവരും ചുമതലയേൽക്കും. വിവിധ ജില്ലകളിലെ ഡി സി സി പ്രസിഡന്റുമാരും ചടങ്ങിൽ പങ്കെടുക്കും. ചുമതലയേറ്റെടുക്കുന്നതിനായി നേതാക്കൾ ഇന്ന് വൈകുന്നേരത്തോടെ തലസ്ഥാനത്തെത്തി. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങളില്ലാതെ ലളിതമായി ചടങ്ങ് നടത്തിയാൽ മതിയെന്ന് തീരുമാനിച്ചിരുന്നു. മാസത്തിൽ പത്ത് ദിവസം K P C C president ഓഫീസിൽ ഉണ്ടായിരിക്കണമെന്നാണ് നിർദ്ദേശം. പുതിയ നേതൃത്വം ചുമതലയേറ്റെടുത്ത ശേഷം K P C C, D C C നേതൃത്വങ്ങളിൽ കാര്യമായ അഴിച്ചുപണി ഉണ്ടായേക്കും. ന്യൂസ് ഡെസ്ക് malayala aksharam.